അദ്ധ്യാപകദിനം (സെപ്റ്റംബർ 5). കവിത രചന:-രുദ്രൻ വാരിയത്ത്. ആലാപനം:-മോഹനചന്ദ്രൻ. അറിവു നൽകുവാൻ അരികെയുണ്ടൊരു ഗുരുവതാണ് അധ്യാപകൻ. അറിയണം ഗുരുജനങ്ങളെ നമ്മൾ ആദരിക്കണമെപ്പോഴും. അറിവു നൽകുവാൻ അരികെയുണ്ടൊരു ഗുരുവതാണ് അധ്യാപകൻ. അറിയണം ഗുരുജനങ്ങളെ നമ്മൾ ആദരിക്കണമെപ്പോഴും. അന്ധകാരമകറ്റി ചിന്തയെ നേർവഴിക്കു നയിക്കുവോർ, അക്ഷരങ്ങളിലൂടെ അജ്ഞത ആവിയാക്കി കളയുവോർ. അന്ധകാരമകറ്റി ചിന്തയെ നേർവഴിക്ക് നയിക്കുവോർ, അക്ഷരങ്ങളിലൂടെ അജ്ഞത ആവിയാക്കി കളയുവോർ. അവർ പകർന്നു തരുന്നതൊക്കെയും അനുസരിച്ചു നാം പോകുകിൽ അഹമതെന്നൊരു ബോധം ഉള്ളിലായി അലിയുമെന്നു നാം അറിയണം. അവർ പകർന്നു തരുന്നതൊക്കെയും അനുസരിച്ചു നാം പോകുകിൽ അഹമതെന്നൊരു ബോധമുള്ളിലായി അലിയുമെന്നു നാം അറിയണം. അവരെ ഓർക്കുവാനായി ശിഷ്യർതൻ ദിനമതാണ് സെപ്റ്റംബറിൽ. അക്ഷരങ്ങളെ കോർത്തുവെച്ചു ഞാൻ ആചരിക്കട്ടെ ഈ ദിനം. അവരെ ഓർക്കുവാനായി ശിഷ്യർതൻ ദിനമതാണ് സെപ്റ്റംബറിൽ. അക്ഷരങ്ങളെ കോർത്തുവെച്ചു ഞാൻ ആചരിക്കട്ടെ ഈ ദിനം.